നാലാം കടൽ യാത്ര. എന്റെ സഹോദരന്മാരെ, മൂന്നാം കടൽ യാത്രയ്ക്ക് ശേഷം ഞാൻ അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പാടെ മറന്ന് കൂട്ടുകാരോടൊപ്പം തിന്നും കുടിച്ചും ഉല്ലസിച്ചും മധുരമായ ജീവിതം മുന്നോട്ട് നീക്കി. അങ്ങനെ ഒരു ദിവസം ഒരു വ്യാപാര സംഘവുമായി ഞാൻ സംഭാഷണത്തിലേർപ്പെട്ടിരിക്കവേ അവർ ഒരു വിദേശയാത്രയ്ക്ക് തയ്യാറായി ഇരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഉടനെ എന്റെ ദുശ്ചിന്ത പുനർജനിച്ചു. അവരോടൊപ്പം വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനും വിചിത്ര ദൃശ്യങ്ങൾ കണ്ടാസ്വദിക്കാനുമുള്ള മോഹം എന്നിൽ ഉദിച്ചുയർന്നു. നല്ലൊരു കൗതുകകരമായ യാത്രയും അതുവഴി കൈവരിക്കാവുന്ന നേട്ടങ്ങളും എന്റെ മനസ്സിനെ കീഴടക്കി. അങ്ങനെ കടൽ യാത്രയ്ക്ക് ഞാൻ തയ്യാറെടുത്തു. നീണ്ട ഒരു യാത്രയ്ക്കുള്ള സാമാനങ്ങളും ചരക്കുകളും വൻതുക ചെലവാക്കി ഞാൻ വാങ്ങിച്ചുകൂട്ടി. മുമ്പൊരിക്കലും ഇത്രയും ചരക്കുകൾ ഞാൻ സ്വരൂപിച്ചിരുന്നില്ല. ഇതെല്ലാം ബഗ്ദാദിൽ നിന്ന് ബസ്രയിലേക്ക് കടത്തിക്കൊണ്ടുപോയി. അവിടെ വെച്ച് മുൻപറഞ്ഞ വ്യാപാരികളോടൊപ്പം കപ്പലിൽ കയറി. പട്ടണത്തിലെ പ്രധാന വ്യാപാരികളായിരുന്നു അവർ. അള്ളാഹുടെ അനുഗ്രഹത്തിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. നല്ല കാറ്റും കാലാവസ്ഥയും മൂലം സുരക്ഷിതമായി ഞങ്ങൾ ഓരോ ദ്വീപുകളിലും കയറിയിറങ്ങി. പല കാടുകളും താണ്ടി യാത്ര തുടരവെ ഒരു ദിവസം പെട്ടെന്ന് കടൽ കലുഷിതമായി കൊടുങ്കാറ്റടിക്കാൻ തുടർന്ന് തുടങ്ങി. ക്യാപ്റ്റൻ ഉടനെ നങ്കൂരമിട്ട് കപ്പൽ നിർത്തി. അത് നടുക്കടലിൽ മുങ്ങിപ്പോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു. ഞങ്ങൾ എല്ലാവരും സർവശക്തനോട് മനം നൊന്തു പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഭയങ്കരമായൊരു സീൽക്കാരം ഞങ്ങൾ കേട്ടു. കപ്പലിന്റെ പായകൾ കീറി പറഞ്ഞു. നങ്കൂരക്കയറ് പൊട്ടി. കപ്പലിൽ കടലിൽ മുങ്ങി. ഞങ്ങളും സാമാനങ്ങളുമെല്ലാം കടലിലേക്ക് എടുത്തെറിയപ്പെട്ടു. അര ദിവസത്തോളം ഞാൻ കപ്പൽ വെള്ളത്തിൽ പൊങ്ങിക്കിടന്നു. പിന്നെ ഞാൻ ആശ കൈവെടിഞ്ഞു. സർവശക്തൻ അപ്പോൾ കപ്പലിലെ ഒരു വലിയ പലക കടലിലേക്ക് എറിഞ്ഞു തന്നു. ഞാനും മറ്റു ചില വ്യാപാരികളും അതിൽ പറ്റിപ്പിടിച്ചു കയറി. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.